അപ്പോൾ മറൈൻ ഡ്രൈവിൽ നിൽക്കുമ്പോൾ കുറേ ആളുകളൊക്കെ ഉണ്ട് ചേട്ടാ രാവിലെ.
നമ്മൾ നേരത്തെ പറഞ്ഞു, ഇന്നലത്തെ ഒരു ഹാങ് ഓവർ എന്ന് പറയുന്ന തരത്തിൽ ഒരു ന്യൂ ഇയർ സെലിബ്രേഷൻ്റെ ഹാങ് ഓവറിലാണ്.
അതെ സത്യം. അതെ അതെ അതെ,
കാരണം ഇവിടം വിട്ടുപോകാൻ മനസ്സില്ലാതെ ആളുകളെ കാണുന്നുണ്ട്, ദൂര സ്ഥലങ്ങളിൽ നിന്ന് വന്നവരുണ്ട്.
പലരും ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ വന്ന ആളുകൾ.
ഇന്നലെ വളരെ വലിയ തിരക്കുണ്ടായിരുന്നു മറൈൻ ഡ്രൈവിൽ.
അതെ അതെ,
അങ്ങനെ അതാ നമ്മൾ മുമ്പ് കണ്ട 2024-ന്റെ ചോട്ടിൽ ഇങ്ങനെ ഒരു കൂട്ടം ചെറുപ്പക്കാരെ ഇങ്ങനെ അതെ സ്വീകരിച്ചിട്ടും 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 മതി വരാത്തതായി ഇങ്ങനെ നിൽക്കുകയാണ്.
2024-നെ സ്വീകരിച്ച് മതിവരാതെ മതി ഇങ്ങനെ. അതെ അതെ
അപ്പോൾ നമുക്ക് അവരോടൊന്ന് സംസാരിക്കാം. Good morning, happy new year. അപ്പോൾ നമ്മളാണ് ആദ്യം പറഞ്ഞത്.
അതെ, എല്ലാവരും എവിടുത്തേരാ?
നിങ്ങൾ
ഞങ്ങൾ മലപ്പുറം നിലമ്പൂര്.
നിലമ്പൂര്.
നിലമ്പൂർ.
നിലമ്പൂരാണ്, മലപ്പുറം.
നിലമ്പൂരാ? ആ ശരി, എല്ലാവരും മലപ്പുറം.
എല്ലാവരും
താനൂറാ, മലപ്പുറം താനൂറാണ്.
പുതുവർഷം കൂടാൻ വന്നാണോ?
അതെ അതെ.
ഇന്നലെ എപ്പം തിരിച്ചു വീട്ടിൽ നിന്ന്?
ഞങ്ങൾ ഇന്നലെ ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ,
ഇന്നലെ
രാവിലെ
അല്ല നൈറ്റ്,
10 മണിക്ക് തിരിച്ചുള്ളൂ ഇവിടുന്ന്.
കാരണം ഞങ്ങൾ ഇങ്ങോട്ട് എത്തുമെന്ന് കരുതി.
അപ്പൊ 2024-ലാണ് ഇവിടെ എത്തിയത്.
അതെ. അപ്പൊ ഇവിടെ എത്തിയപ്പോൾ ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞിരുന്നോ?
കഴിഞ്ഞ് ഏകദേശം ആയിട്ടുള്ളൂ.
ഇല്ല, ഏകദേശം
ഇനി അവിടെ ഞങ്ങൾ ആഘോഷിച്ചു കുറച്ച്. അവിടെ
എവിടെ?
എവിടെ എവിടെ എവിടെ?
ഇവിടെ
നമ്മള്
ഈ ആഘോഷിക്കുന്നതിന്
ആ
അതെ അതെ അതെ, പോട്ടെ.
സ്ഥലത്തിന് പേരൊക്കെ വല്ലതും വേണോ അല്ലേ? എന്തൊരു പാടല്ലേ.
എങ്ങനെയുണ്ടായിരുന്നു ആഘോഷം?
നമ്മളങ്ങ് അത് എങ്ങനെയാണ്?
അടിപൊളിയായിരുന്നു, ഉഷാറായിരുന്നു.
അതായത് നിങ്ങൾ യാത്ര ചെയ്തു വരുന്നു, 12 മണിയാകാൻ പോകുന്നു, അവിടെ ഇറങ്ങി, അങ്ങനെയാണോ?
ആ
ആ എന്നാ പറ.
അവിടെ ഇറങ്ങി, എവിടെ ആഘോഷിച്ച അവിടെ ഇറങ്ങി,
അതെ, ഒരുപാട് ആളുകൾ ആഘോഷിക്കും, പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുന്നത് കണ്ടപ്പോൾ നമ്മൾ അവരുടെ കൂടെ കൂടി.
അവിടെ നമ്മളവിടെ ഇറങ്ങി, അവിടെ ആഘോഷിച്ച്
സ്ഥലം ഒന്നും നോക്കിയില്ല മനു.
പക്ഷെ ഞങ്ങൾ കൂടുതൽ ഇങ്ങോട്ട് വരാനാണ് ഞങ്ങൾ കരുതിയത്.
സ്ഥലം നോക്കില്ല, കിട്ടണോടത്ത് ആഘോഷിച്ച്.
മറൈൻ ഡ്രൈവ് ആയിരുന്നോ ലക്ഷ്യം?
അതെ അതെ,
പക്ഷെ തിരക്ക് കാരണം നമുക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞില്ല. ഞങ്ങളൊക്കെ ഓരോ ജോലി ചെയ്യണതാണ്. ആ ജോലി കഴിഞ്ഞ് ഇങ്ങോട്ട് എത്തുമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ ഞങ്ങൾക്ക് എത്താൻ കഴിഞ്ഞില്ല.
അത്ര തിരക്കായിരുന്നു ഇവിടെ അല്ലേ?
ആ നല്ല
ഭയങ്കര തിരക്കായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു കൊച്ചിയുടെ പുതുവർഷം?
അടിപൊളിയായിരുന്നു.
ആദ്യമായിട്ടാണോ പുതുവർഷം ആഘോഷിക്കാൻ കൊച്ചിയിലേക്ക്?
അല്ല അല്ല അല്ല, സാധാരണ വരൽ.
അങ്ങനെ കുറച്ച് കാണായിരുന്നല്ലേ?
ആ വേറെന്ന് തോന്നുന്നു മനു ആദ്യമായിട്ടാ.
സാധാരണ ഞങ്ങള് രാവിലെ വരല്, ഇക്കുറി മാത്രമാണ് ഒന്ന് നേരം വൈകിയത്. സാധാരണ രാവിലെ ഇറങ്ങല്, ഇക്കുറിയാണ്.
അപ്പോൾ നിങ്ങളെ ഓരോരുത്തരുടെ എക്സ്പീരിയൻസ് പറഞ്ഞാൽ, നേരത്തെ വന്നിട്ടുള്ളത്, ഇത്തവണത്തെ ഇത്, ഇവിടുത്തെ ലൈറ്റ് ആൻഡ് സൗണ്ട്, അതിൻ്റെ ചേഞ്ച്, അതിൻ്റെ വലിയ ആളുകൾ ഇഷ്ടപ്പെടുന്നത്, നിങ്ങൾക്ക് ഫീൽ ചെയ്തത് ഒന്ന് കേൾക്കട്ടെ.
ഈ വർഷം കുഴപ്പമില്ല, കഴിഞ്ഞ തരം ഉഷാറ് തന്നെയല്ലേ?
എല്ലാവരും മിണ്ടുന്നില്ലല്ലോ. തൊപ്പീന്ന് കേട്ടത് ഓടി. ഞാൻ അല്ല, ഞാൻ ആളല്ലാന്ന്.
അതെ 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 അതെ,
ആ ശരി, അത് പറ.
പറ പറ പറ.
ഓക്കെ,
ഈ വർഷം എല്ലാ വർഷം കാട്ടിലും ഉഷാറായിരുന്നു, അടിപൊളിയായിരുന്നു.
നല്ല ഉഷാറായിരുന്നു, അടിപൊളിയായിരുന്നു. നല്ല ലൈറ്റ് ആൻഡ് സൗണ്ടുകളും നല്ല കാര്യങ്ങളൊക്കെ ഫുൾ സെറ്റപ്പായിരുന്നു. നമ്മളെ കാണാൻ തന്നെ ഒരു ഇമ്പുണ്ടേന്, നല്ലൊരു ഷോ, ഉഷാറായിരുന്നു, അടിപൊളി.
എല്ലാ വർഷം കാണുന്നേക്കാളും ഉഷാറാണ്.
എല്ലാ വർഷത്തെക്കാളും ഒന്നും കൂടി മെച്ചപ്പെട്ട് ഒന്നും കൂടി സെറ്റപ്പ് ആയിരുന്നു, കളറായിരുന്നു
കളറായിരുന്നു അല്ലേ?
പിന്നെ ഈ കൊറോണയൊക്കെ പോയിട്ടുള്ള പുതുവർഷം ഒരു സന്തോഷം കൂടിയാണ്.
തീർച്ചയായിട്ടും.
ആ ഒരു തിരക്ക് ഈ പ്രാവശ്യവും നല്ല അനുഭവപ്പെട്ടിരുന്നു. ആ കൊറോണ കഴിഞ്ഞിട്ടില്ല ആ ഒരു തിരക്ക് ഈ പ്രാവശ്യം.
ശരിക്കും ന്യൂ ഇയറിൻ്റെ ഒരു സെലിബ്രേഷൻ എന്ന് പറഞ്ഞാൽ നല്ല തിരക്കിൽ ആഘോഷിക്കുന്നതാണോ ഇഷ്ടം, അതോ ഇങ്ങനെ ശാന്തമായിട്ട് ആഘോഷിക്കുന്നതാണോ?
നല്ല തിരക്ക് വേണം, തിരക്കിൽ ആഘോഷിക്കണം, എൻജോയ് ചെയ്യണം.
അങ്ങനെ തിരക്കിൽ ആഘോഷിക്കുമ്പോൾ നമുക്ക് ഒരുപാട് പേടിയാണ്, എന്തെങ്കിലും സംഭവിച്ചു പോകുമോ, പിന്നെ തിരക്ക് കാരണം എന്തെങ്കിലും സംഭവിച്ചു പോകുമോ എന്നുള്ളൊരു പേടിയുണ്ടേനി. അപ്പൊ കൂടുതൽ ഇങ്ങോട്ട് അടുക്കണ്ടെന്നുള്ളൊരു ഇതായിരുന്നു.
എന്നിട്ട് എപ്പോഴാണ് മറൈൻ ഡ്രൈവിൽ കാലുകുത്തിയത്?
മറൈൻ ഡ്രൈവിൽ ഇപ്പോഴാണ് വരുന്നത് ചുരുക്കത്തിൽ.
ആ പുലർച്ചെ.
അപ്പൊ ഇന്നലെ രാത്രി
ഞങ്ങൾ ഇവിടെ ടൗണ് മൊത്തം മറൈൻ ഡ്രൈവ് കറങ്ങി
അപ്പൊ ഇന്നലെ രാത്രി നഗരം മൊത്തം കറങ്ങുകയായിരുന്നു.
കറങ്ങി.
നഗരം മൊത്തം.
ഉറങ്ങിയോ?
സൈഡാക്കി ഉറങ്ങി. 3.5 മണിക്കൂർ.
എങ്ങനെയുണ്ടായിരുന്നു നഗരക്കാഴ്ചകൾ രാത്രി?
നഗരകാഴ്ച അടിപൊളിയാണ്. കറങ്ങും പിന്നെയും കറങ്ങും പിന്നെയും കറങ്ങും.
അതിരിക്കട്ടെ, ഈ നമ്മൾ കൊച്ചിയിലെ കാര്യമൊക്കെ ചോദിച്ചു, മലപ്പുറത്ത് എങ്ങനെയുണ്ട്? നിങ്ങൾ ഈ ന്യൂ ഇയർ ഒക്കെ ആയിട്ട് പാവം മലപ്പുറത്ത് ഇട്ടിട്ടിങ്ങി പോകുന്നല്ലേ?
അതെ,
മലപ്പുറം നമുക്കൊന്നും ന്യൂ ഇയർ അല്ലേ?
എന്നും ന്യൂ ഇയർ ആണ് മലപ്പുറത്ത്, എന്നും ന്യൂ ഇയർ ആണ്.
എന്നും നമ്മൾ ന്യൂ ഇയർ അവിടെ അല്ലേ ആഘോഷിക്കുന്നത്?
എന്നും ന്യൂ ഇയർ അല്ലേ? എന്നും ആഘോഷമല്ലേ?
എല്ലാവരും നിലമ്പൂർ വരാ?
ഞങ്ങളിങ്ങനെ 5 പേര്.
ഞങ്ങളൊരു 5 പേര്, ഓല്
രണ്ടുപേര് താനൂർക്കാരാണ്.
അപ്പൊ ഈ താനൂരുകാരും നിലമ്പൂരുകാരും കൂടെ എങ്ങനെ കൂട്ടിമുട്ടിയത്? ഇവിടെ വന്നിട്ടാണോ?
ഇവിടുന്ന് ഒരു
ഇവിടെ വന്നപ്പോ മലപ്പുറത്തിന്റെ കൂട്ടായ്മ. അത് കേറി ഇങ്ങോട്ട് കേറി.
2024 പോസ്റ്റിങ് നമ്മളെ
പോസ്റ്റിങ് എടുത്തോടത്ത്
ഓ, അപ്പൊ അതായത് ഈ നിലമ്പൂരുകാർക്ക് ഇവിടുന്ന് 2024 കിട്ടിയ പുതിയ ഫ്രണ്ടാണ് അല്ലേ?
ഫ്രണ്ടാണ്. അതെ അതെ.
അതെങ്ങനെയായിരുന്നു ആ ഒരു യൂണിയൻ? എങ്ങനെയായിരുന്നു? ഇവിടെ വെച്ചാണോ, ഇതിന്റെ മുമ്പിൽ വെച്ചാണോ?
യൂണിയൻ എന്താ അവിടെ വെച്ച് 2024-ന്റെ അവരെ പോസ്റ്റിങ് നമ്മൾ അവരെ മുമ്പിൽ വാങ്ങിയിട്ട് നമ്മൾ എടുത്തെടുത്ത്.
ഓ, അതായത് മൊബൈൽ വാങ്ങി ഫോട്ടോ എടുത്തപ്പോഴാണ് ഇവർ അറിയുന്നത് ഒരു നാട്ടുകാരാന്നുള്ളത്.
ആ, ഈ സംഭാഷണം, ഈ വർത്താനം പറയുന്ന രീതിയൊക്കെ കേട്ടപ്പം നിങ്ങൾ മലപ്പുറം.
ആ അതെ, ചോദിച്ചു.
ഞാൻ
ചോദിച്ചു, അവരോട് ചോദിച്ചു.
ആ
അപ്പോഴാണ് ഒരു
മലപ്പുറത്ത്
മലപ്പുറത്തുകാരാണ്.
താനൂരാണ് നമ്മളോട് പറഞ്ഞത്.
അത് ശരി, അത് ശരി.
അതിലങ്ങനെ പരിചയപ്പെട്ട
ഭാഷ വെച്ചും വർത്താനം പറയുന്ന അങ്ങനെ ഇവിടെ വെച്ച് കണ്ടുമുട്ടി രാവിലെ ഏതായാലും.
വർത്താനം വെച്ച് നമ്മൾ മനസ്സിലാക്കി.
അപ്പൊ ഇന്നത്തെ പ്ലാൻ 2024 ജനുവരി 1 എന്താണ് ഇന്നത്തെ പ്ലാൻ?
ഇന്ന് ഏകദേശം കൊച്ചി ഫുള്ള് കാണണം എന്നുള്ളൊരു,
കറക്കം, ഫുൾ കറക്കം.
ഫുള്ള് കറങ്ങതല്ലേ,
രാത്രി
നൈറ്റോട് കൂടി നാട്ടിലോട്ട് തിരിക്കണം എന്നുള്ളൊരു
രാത്രി പോവാ, നൈറ്റ് പോവാ നാട്ടില്.
പോയി രാവിലെ മടത്ത.
അതൊക്കെ പോട്ടെ, ഈ ന്യൂ ഇയറിലെ തീരുമാനങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
എന്താ നല്ലൊരു മുന്നേറ്റം ഉണ്ടാകുന്ന ജീവിതമാണ്.
അല്ല, അത് മനു മറന്നുപോയി. അത് ഇന്നലെ എടുത്ത തീരുമാനമായിരുന്നു, ഇന്നത് ബാധകമല്ല. അത് 31
അങ്ങനെ നല്ലൊരു പുതിയൊരു മനുഷ്യൻ പുതിയ മനുഷ്യൻ തന്നെയാണല്ലോ.
മനുഷ്യനാണോ?
അതിനിടയ്ക്കൂടെ ഒരു പണി അല്ലേ?
ഒന്നുകൂടി മെച്ചപ്പെടുത്തി വന്ന് പുതിയൊരു കാഴ്ചപ്പാടുകളായിട്ട് ഇങ്ങനെ നന്നായി.
ആ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം എന്താണ്, ഫുട്ബോളാണോ ക്രിക്കറ്റാണോ? ആയി, അത് മലപ്പുറം ആയതുകൊണ്ട്
ഇഷ്ടപ്പെട്ട ടീം ഏതാ?
എനിക്ക് ബ്രസീലാണ്.
ഫുട്ബോളിന്റെ ഒരു സ്ഥലമാണ് മലപ്പുറം,
ഓരോ ചോദിച്ചു.
അത് ബ്രസീൽ.
ബ്രസീലാണ്.
അർജന്റീന.
ശബ്ദമില്ലാത്ത എന്താ കുറച്ചുകൂടെ വേൾഡ് കപ്പൊക്കെ അടിച്ചു നിൽക്കുന്നത് അർജന്റീനയാണ്.
അർജന്റീന ബ്രസീല്.
പക്ഷേ ഇവിടെ ബ്രസീലുകാർക്കാണ് കേട്ടോ ആധിപത്യം കൂടുതൽ.
ഒരാൾ പോരെ, എന്തിനാ ഒരുപാട്?
അതാണ്
സപ്പോർട്ടുണ്ട്, സപ്പോർട്ടുണ്ട്. അർജന്റീന, ബ്രസീൽ.
ആ, അർജന്റീന കേട്ടത് കണ്ടത്.
അയ്യോ,
തൊപ്പി മാസ്ക് ഒക്കെ വെച്ച്. അതെ. ആ, അപ്പൊ കണ്ടാ, ഇപ്പൊ നമ്മൾ കളം പിടിക്കുന്നുണ്ടാ കണ്ടാ, അർജന്റീന 3 കപ്പടിച്ചവർക്ക് 3 പേര് മതി, ഒരുപാടൊന്നും വേണ്ട.
അതെ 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 അല്ലേ?
മലപ്പുറം എന്ന് പറയുകയാണെങ്കിൽ ഫുട്ബോളിന്റെ രാജാക്കന്മാരുള്ളൊരു സ്ഥലമാണ് മലപ്പുറം എന്ന് പറയുന്നത്.
പക്ഷേ ISL ബ്ലാസ്റ്റേഴ്സിന്റെ ഒക്കെ കളി നടക്കുന്ന ഇവിടെയാ.
ബ്ലാസ്റ്റേഴ്സിന്റെ കളിക്ക് വരാറുണ്ടായിരുന്നോ?
കൊച്ചിയിലാണ്
കൊച്ചിയിലെ
വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടല്ലേ? ഈ സീസണിൽ വന്നായിരുന്നോ?
ഈ സീസണിൽ വന്നിട്ടില്ല.
ആ, അതുകൊണ്ടാ നന്നായി ഇപ്പൊ നന്നായി കളിക്കുന്നുണ്ട് അവര്, സ്ഥിരം ജയിച്ചോണ്ടിരിക്കുകയാണ്.
അതെ അതെ, ടോപ്പിലാണ് അല്ലേ? അയ്യോ,
അപ്പോ തൽക്കാലം കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, ബ്ലാസ്റ്റേഴ്സ് കളിക്കട്ടെ അല്ലേ?
ബ്ലാസ്റ്റേഴ്സ് ജയിച്ചാ മതിയല്ലോ.
അടിപൊളി. പക്ഷെ അതൊക്കെ ചുമ്മാ പറഞ്ഞ കേട്ടോ, കപ്പടിക്കണം.
ഇപ്രാവശ്യം കപ്പടിക്കണം.
കലിപ്പൊക്കെ അടക്കം
2004 ആ കപ്പടിക്കണം.
ഇപ്പൊ ടോപ്പിലല്ലേ നിൽക്കുന്നേ?
ടോപ്പിലാണ്, ഫസ്റ്റ് ഇതിലാണ്.
ഈ ക്ലബ് ഫുട്ബോളിൽ ഇന്ത്യയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ടീം ഏതാണ്? ബ്ലാസ്റ്റേഴ്സ് ആണോ? ATK Mohan ബഗാനുണ്ട്, മുംബൈ ഉണ്ട്,
നമ്മള് അങ്ങനെ പൊതുവെ
അങ്ങനെ എല്ലാവരും ഉണ്ട്.
ISL എല്ലാവരും ഫോളോ ചെയ്യാറുണ്ടോ? അതിൽ ഏറ്റവും പ്രിയപ്പെട്ട ബ്ലാസ്റ്റേഴ്സ്.
ബ്ലാസ്റ്റേഴ്സ്, കേരള ബ്ലാസ്റ്റേഴ്സ്.
കേരള ബ്ലാസ്റ്റേഴ്സ് അല്ലേ? അപ്പോൾ ഏതായാലും നമുക്ക് കൊച്ചിയിൽ നിന്ന് ബ്ലാസ്റ്റേഴ്സ് കപ്പടിക്കുന്നത് ആഗ്രഹിച്ചും പ്രതീക്ഷിച്ചും അല്ലേ?
അതെ.
ഇനിയിപ്പോൾ ഇന്നത്തെ ഒരു ദിവസം അവർ കൊച്ചി അങ്ങ് കാണാൻ പോവാണ്.
ഫോട്ടോഷി പോകുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
ഫസ്റ്റായിട്ട് സ്റ്റാർട്ടിങ് തന്നെ ഞങ്ങൾ കൊച്ചി കണ്ടിട്ടാണ് ഞങ്ങളെ സ്റ്റാർട്ടിങ്.
ഈ വർഷം ഫുള്ള് യാത്ര തന്നെ.
ഒന്നാലും ഫുള്ള് കൊച്ചി.
അത് ശരി. അപ്പൊ മനു ചോദിച്ച ചോദ്യത്തിന് ഉത്തരവായി.
അതെ, യാത്ര.
ഈ വർഷം ഫുള്ള് യാത്രയാണ്. വീട്ടിലറിയോ ഇതൊക്കെ? വീട്ടിലേക്ക് നമ്മൾ എത്തിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
അതെ അതെ, വീട്ടുകാരൊക്കെ ഞെട്ടുന്നുണ്ടാവും ഇപ്പൊ ചിലപ്പോ.
അല്ല, സത്യത്തിൽ ഇന്നലെ എവിടെ പോകുന്നു പറഞ്ഞാ ഇറങ്ങിയത്?
ഇന്നലെ ഇങ്ങോട്ട് തന്നെ പറഞ്ഞൊക്കെ ഇങ്ങോട്ട് തന്നെ ഇറങ്ങിക്കണേ. ഇങ്ങോട്ട് വരും നല്ല പറഞ്ഞ തന്നെ ഇറങ്ങിക്കണേ.
അടിപൊളി അല്ലേ?
പ്ലാൻ ചെയ്തതാണ് എന്തായാലും പിന്നെ ന്യൂ ഇയറിന് കൊച്ചിക്ക് എത്തും എന്നുള്ളത്.
ആ
പക്ഷെ നിർഭാഗ്യവശാൽ ഞങ്ങൾക്ക് എത്താൻ കഴിഞ്ഞില്ല അങ്ങോട്ട്.
ആ, എന്നാലും കൊച്ചിയുടെ സമീപത്തെത്തിയല്ലോ.
അതാണ് തീർച്ചയായിട്ടും.
എത്തി.
അതെ
അത് രാവിലെ കാലുകുത്തി.
അതെ.
അതെ അതെ അതെ.
ശരി, അപ്പൊ ഇനി അങ്ങോട്ട് അടുത്ത യാത്ര ഇപ്പോഴല്ല, ഇനി മുമ്പ് ഒരു വലിയ സ്വപ്ന ആഗ്രഹം പറഞ്ഞല്ലോ, ഇനി അങ്ങോട്ട് കംപ്ലീറ്റ് യാത്ര.
വല്ല പ്ലാനും ഉണ്ടോ 2024 യാത്രകൾ?
അത് അറിഞ്ഞില്ല എന്നാ ഇവര് പറയാ.
ഇനി എന്താ പ്ലാൻ? ഇനി ഇന്നലെ ഇന്നിപ്പോ ഏതായാലും 1-ാം തീയതി അല്ലേ?
അല്ല, ഇന്നല്ല, ഈ വർഷം ഇനി വലിയ യാത്രകൾക്ക് വല്ല പ്ലാനും ഉണ്ടോ?
വലിയ യാത്ര ഇനി ഇങ്ങനെ കൊച്ചു കൊച്ചു യാത്ര ഇന്ന് വലിയ വലിയ യാത്രകളായിട്ട് മാറണം.
ആ, കൊച്ചു കൊച്ചു യാത്രകൾ വലിയ വലിയ യാത്രകളിലേക്ക് മാറട്ടെ.
ഭയങ്കര ഫിലോസോഫിക്കലാ രാവിലെ.
അതെ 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 അതെ.
ശരി, അപ്പൊ പൊളിക്ക്. അപ്പൊ ഞങ്ങൾ വിടട്ടെ.
അപ്പൊ എല്ലാവരും കൊച്ചിയൊക്കെ കണ്ട് അടിച്ചു പൊളിക്കുക.
അപ്പൊ ഹാപ്പി ന്യൂ ഇയർ.
Happy new year.